ഇന്നൊരു സൺഡേ ആയിരുന്നു. സൺഡേ ആയിട്ട് പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊന്നും പോയില്ല കേട്ടോ. വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. evening ആയപ്പോഴേക്കും വിളക്കൊക്കെ വെച്ച് നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ ശേഷം ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് നമ്മൾ ഫ്രൂട്ട് സലാഡ് പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് തൈരും ചിയാ സീഡൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരുമിച്ച് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്നുള്ള പ്ലാനിങ്ങും കാര്യങ്ങളായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ കറണ്ട് പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിലാവൊക്കെ കണ്ട് പുറത്തൊക്കെ നടന്നു. പിന്നെ കറണ്ട് വരുന്ന ലക്ഷണം കാണാണ്ടായപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ലൈറ്റൊക്കെ കത്തിച്ച് വെച്ച് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ ആരംഭിച്ചു കേട്ടോ. ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ. വെജിറ്റബിൾ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറച്ച് പനീർ വറുത്തിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വെജിറ്റബിൾ ബിരിയാണി മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. കാരണം ഏട്ടൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ ഞാൻ പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതല്ലാണ്ട് നമ്മുടെ വീട്ടിൽ വെക്കാറില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിരിയാണിയൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ച് ജയന്റെ ഒരു പടവും കണ്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.